പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, Tirur.
ഷാബാ ഷെരീഫ് വധത്തിൽ ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെയുള്ള പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ഒരാഴ്ചത്തെ കസ്റ്റഡി കാലാവധിയിൽ പ്രതികളുമായി മൈസൂരിൽ അടക്കം എത്തിച്ച് തെളിവെടുത്തിരുന്നു. കേസിന് ബലം നൽകുന്ന നിരവധി തെളിവുകൾ ലഭിച്ചതായാണ് പോലീസ് നൽകുന്ന സൂചന.
ഇക്കഴിഞ്ഞ 17-നാണ് ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെയുള്ള പ്രതികളെ 7 ദിവസത്തേക്ക് മഞ്ചേരി ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. മുഖ്യപ്രതി നിലമ്പൂർ മുക്കട്ട സ്വദേശി കൈപ്പഞ്ചേരി ഷൈബിൻ അഷ്റഫ്, ഇയാളുടെ ഡ്രൈവർ ബത്തേരി കൈപ്പഞ്ചേരി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, ഡ്രൈവർ നിലമ്പൂർ മുക്കൂട്ട സ്വദേശി നിഷാദ് എന്നിവരെ തെളിവെടുപ്പിനു ശേഷം ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കും. മൂന്ന് പ്രതികളെയും വയനാട്ടിലെത്തിച്ച് ഷൈബിൻ അഷ്റഫിന്റെ വീടുകളിൽ ഉൾപ്പെടെ തെളിവെടുപ്പ് നടത്തുകയും കത്തികൾ ഉൾപ്പെടെ മാരകായുധങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഷാബാ ഷെരീഫിന്റെ മൈസൂരിലെ വീട്ടിലെത്തിച്ച് പ്രതി ഷിഹാബുദ്ദീനുമായി തെളിവെടുപ്പ് നടത്തി. മൃതദേഹം തള്ളിയ ചാലിയാർ പുഴയുടെ എടവണ്ണ സീതി ഹാജി പാലത്തിലെത്തിച്ച് പ്രതികളായ ഷൈബിൻ അഷ്റഫിന്റെയും നിഷാദിന്റെയും മൊഴിയെടുത്തു. ഞായറാഴ്ച ഷൈബിൻ അഷ്റഫിനെ മുക്കൂട്ടയിൽ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. ഈ കേസിൽ നിലമ്പൂർ സ്വദേശികളായ അഞ്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കാനാണ് പോലീസിന്റെ നീക്കം. കേസിന് ബലം നൽകുന്ന നിരവധി തെളിവുകൾ ലഭിച്ചതായാണ് പോലീസ് നൽകുന്ന സൂചന.